കാരണം ഞാൻ അദ്ദേഹത്തിനോടൊപ്പം മാത്രമേ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളൂ. മാത്രമല്ല, പിന്നെ എൻ്റെ പത്മരാജൻ സാറ് ഡയറക്റ്റ് ചെയ്യുമ്പോൾ എല്ലാം അദ്ദേഹമുണ്ട്. മൂന്നാം പക്കമായിരുന്നാലും പിന്നെ അതേപോലെ ഇന്നലെ എന്ന് പറഞ്ഞ ഒരു തമിഴ് ക്യാരക്ടർ, അതൊക്കെ എങ്ങനെ മറക്കാനൊക്കും. ആ തമിഴ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ സാധാരണ എൻ്റെ പത്മരാജൻ സാറെന്ന് പറഞ്ഞിരുന്നാൽ ഡയലോഗ്സ് അദ്ദേഹമാണ് എഴുതുന്നത്. വെളുപ്പിനും എല്ലാം അത്രമാത്രം അതിനോട് ഇൻവോൾവായിട്ട് എഴുതുന്ന ഡയലോഗ്സാണ്. ആ ഡയലോഗ്സിൽ ഒരക്ഷരം പോലും വേറൊരു ആർട്ടിസ്റ്റ് മാറ്റി പറയാൻ സമ്മതിക്കില്ല. അതാണ് എൻ്റെ പത്മരാജൻ സാറ്. അപ്പോൾ അതേസമയം ആ അതിലെന്തെങ്കിലും ഒരു സൗജന്യം ചെയ്തത് എൻ്റെ അമ്പിളിച്ചേട്ടനോട് മാത്രമാണ്. അമ്പിളിച്ചേട്ടൻ ആ തമിഴ് ക്യാരക്ടർ ചെയ്തപ്പോൾ പിന്നെ എൻ്റെ നോസ് താൻ ഇടിക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ഇത് ഡയലോഗ്സ് ഉണ്ട്. ആ അത് ചെയ്യാൻ നേരത്ത് ഒന്നുമില്ല, ഞാൻ ഞാനാണ് സ്ക്രിപ്റ്റ് ഡയറക്ടോറിയൽ സൈഡ് ഒക്കെ എഴുതിയെല്ലാം കൊടുക്കുന്നത് എല്ലാ ആളുകളും. അന്ന് ഇന്നിപ്പം വളരെ ഈസി ആയിട്ടാണ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നത്, അന്നതില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് ഞാൻ എഴുതി വന്നപ്പം ഈ അമ്പിളിച്ചേട്ടൻ്റെ ഡയലോഗ്സ് ഇല്ല, അവിടെ എല്ലാം കംപ്ലീറ്റ് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ സാറിന് പറ്റുന്നതല്ല. അപ്പം ഞാൻ സാറിനെ ചോദിച്ചു, സാർ എന്ത് സാറേ ഇത് ഇങ്ങനെ വന്നത്, ഒന്നും എഴുതിയിട്ടില്ല. ഹാ ആ രാധാകൃഷ്ണ, അത് അത് അമ്പിളി പറഞ്ഞോളും, അമ്പിളി അമ്പി അമ്പിളിക്ക് മാത്രമുള്ള ഇതാണ്, അമ്പിളി പറഞ്ഞോളും. അപ്പോൾ എനിക്ക് അതിശയം വന്നു. കാരണം എൻ്റെ പത്മനാഭ സാറ് ഒരു മനുഷ്യരെ കൊണ്ടും പറയിക്കാത്ത ഒരു ഡയലോഗ്സ് അമ്പിളിച്ചേട്ടനെ കൊണ്ട് സ്വയം പറഞ്ഞിട്ട് പിന്നെ അത് റെക്കോർഡ് ചെയ്ത് എഴുതുക ചെയ്തത്. അപ്പോൾ അതേപോലെ സീസൺ എന്ന് പറഞ്ഞൊരു സിനിമ, ഞാനൊരു കുയിലാച്ചി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ഈ ആഹാരമൊന്നുമില്ലാതെ പട്ടിണി കിടക്കുന്ന സമയത്ത് ഈ ഈ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും അതും ഇതും എല്ലാം കൂടെ ഇട്ട് പൊടിച്ച് ഇവരെ പറ്റിക്കുന്ന ഒരു സീനുണ്ട് ഫോറിനേഴ്സിന്. അങ്ങനെ പറ്റിച്ച് വന്ന് ആദ്യത്തെ നല്ല വാക്കുരുചിയായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറകിൽ ഇടി വീഴുന്നത്, മറ്റവന്മാർ വന്ന് ഇടിക്കുന്നത്. അപ്പോഴതിനെ കരുത്ത് ആദ്യത്തെ അടിയാണ് സീസണിലെ ശ്രീ മോഹൻലാൽ നടത്തിയത്. അപ്പം അങ്ങനെയെല്ലാം ഉള്ളതെല്ലാം അമ്പിളിച്ചേട്ടൻ്റെ, അതേപോലെ ഞങ്ങളെ അവരെ പുറത്താക്കുന്ന സമയത്തൊക്കെ അമ്പിളിച്ചേട്ടൻ്റെ ആ ഒരു സോഡാ കുപ്പി ഗ്ലാസും വെച്ചിട്ട് വലിയ പ്രയാസമാണ് അത് അഭിനയിക്കാൻ, ആ അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ സാറിൻ്റെ വിടവാങ്ങലിന് ശേഷം പത്മനാഭൻ സാറിൻ്റെ, അതിനുശേഷം സുരേഷ് ഉണ്ണിത്താനോടൊപ്പം നിന്നു. സുരേഷ് ഉണ്ണിത്താനോടൊപ്പം നിന്നപ്പോഴാണ് ഈ ഉത്സവമേളം വന്നത്. ഉത്സവമേളം എന്ന് പറഞ്ഞാൽ അതിൽ ഈ അമ്പിളിച്ചേട്ടൻ്റെ ഈ രാമാ ശ്രീരാമ എന്ന് പറയുന്ന ആ പാട്ട് ലോകം മുഴുക്കയും ലോക ഭാഷകളിൽ മിക്കവാറുമുള്ള ഭാഷകളെല്ലാമായിട്ട് വന്നു കഴിഞ്ഞു.
ദുബായിൽ പോകണമെങ്കിൽ ഉറുദുവിൽ കേൾക്കാം, ഇത്ര ഇത്. പിന്നെ കന്നഡയിൽ പോകണമെങ്കിൽ കന്നഡയായിട്ട് വരും, പിന്നെ തെലുങ്കായിട്ട് വരും, തമിഴായിട്ട് വരും, എല്ലാം വരും. അതിന് ഞാനിപ്പോൾ ഒരു അപ്രിസിയേഷൻ കൊടുക്കുന്നത് അതിൻ്റെ എഡിറ്റർക്കാണ്. കാരണം അത്രയും ഭംഗിയായിട്ട് എഡിറ്റ് ചെയ്ത് ഗാനങ്ങളുമെല്ലാം വെച്ച് ഇരുന്ന. അതേപോലെ അമ്പിളിച്ചേട്ടനുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. അതാണ്. ആ പിന്നെ ഇതിൻ്റെ നോമിനേഷൻ കൊടുക്കാനൊക്കെ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ വന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെയോ മെനിയാന്നോ ആണ് വന്നത്. വന്നപ്പോൾ രാജകുമാർ പറഞ്ഞു. പിന്നെ വേറെ ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറയണത് രാജകുമാറും അമ്പിളിച്ചേട്ടനും ജഗതി എൻ കെ ആചാര്യ സാറും എല്ലാം കൂടി ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ്. ഒരുമിച്ച് അഭിനയിച്ച അവരെ വേറെ ഒരു ഒരിടത്തും ഇങ്ങനെ വന്നിട്ടില്ല. അതാണ് ആ മൂന്നാം പക്കം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. Thank you.